നമസ്തേ, എൻ്റെ പേര് ഷീജ. ഞാനിപ്പോൾ വാകേരി സ്കൂളിൽ ഹൈസ്കൂൾ ടീച്ചറായിട്ട് സോഷ്യൽ സ്റ്റഡീസിൽ വർക്ക് ചെയ്യുവാണ്. 2012-ലാണ് മിനർവയുമായിട്ടുള്ള എൻ്റെ ബന്ധം തുടങ്ങുന്നത്. അന്ന് ഒരു ജോലിക്ക് വേണ്ടിയുള്ള അതിയായ ആഗ്രഹത്തിൽ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് പല ലിസ്റ്റുകളിലും ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഒരു ജോലി സാധ്യത എനിക്ക് കിട്ടിയിരുന്നില്ല. ആ സമയത്താണ് രവി സാർ എന്നോട് പറയുന്നത്, ഷീജ ധൈര്യമായിട്ട് പഠിച്ചോ, 100 റാങ്കിനുള്ളിൽ നമുക്കിവിടെ നിന്ന് റെഡിയാക്കാമെന്ന്. അങ്ങനെ 65-ാമത്തെ റാങ്കാണ് എനിക്ക് കിട്ടിയിരുന്നത്. അതിനു മുമ്പായിട്ട് റെയിൽവേയിൽ എക്സാം എഴുതി ജോലി 3 വർഷത്തോളം ചെയ്തു. എല്ലാം ഈ മിനർവയുടെ ആ ഒരു ചിട്ടയായ പഠനത്തിലൂടെ മാത്രമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ അധ്യാപകരുടെയും ആ ഒരു കൃത്യമായ സിലബസ് വെച്ചുള്ള ആ പഠനം എന്നെ ഒരുപാട് പരീക്ഷകളിൽ മുൻപന്തിയിൽ എത്തിക്കാൻ സാധിച്ചു. 9 ലിസ്റ്റിനോളം ഞാൻ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് മിനർവ തന്നതാണ്. അതിനുശേഷം ഞാൻ LD ആയിരുന്ന സമയത്ത് വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ലഭിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ബൈ ട്രാൻസ്ഫർ എക്സാം എഴുതിയപ്പോൾ UPSTയിൽ 5-ാം റാങ്കും HSTയിൽ 1-ാം റാങ്ക് ലഭിച്ച് ജോലി ലഭിക്കാൻ സാധിച്ചു. ഇപ്പോൾ മിനർവയിൽ റെസിഡൻഷ്യലായിട്ട് HSA coaching നടന്നു വരികയാണ്. തീർച്ചയായും നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മുൻനിരയിൽ തന്നെ എത്തുകയും ജോലി നമ്മളുടെ തേടി എത്തുകയും ചെയ്യുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം കുട്ടികൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നുവോ അത്രത്തോളം തന്നെ നമുക്ക് ജോലിയിലേക്ക് എത്താനുള്ള വഴി എളുപ്പമാവുകയും ചെയ്യും. നിങ്ങൾ എല്ലാവരും ധൈര്യമായി മിനർവയിലേക്ക് വരിക. ഇവിടുത്തെ ചിട്ടയായ പഠനത്തിലൂടെ നിങ്ങൾക്ക് അടുത്ത HST ആയി മാറാൻ സാധിക്കും. ആത്യന്തികമായിട്ട് ഒരു ഹൈസ്കൂൾ ടീച്ചർ ആവുക എന്ന എൻ്റെ ലക്ഷ്യം മനസ്സിൽ അങ്ങനെ കനലായി കിടക്കുകയായിരുന്നു. ആ സമയത്താണ് ക്ലർക്കായി എനിക്ക് കിട്ടിയത് വിദ്യാഭ്യാസ വകുപ്പിലാവുകയും ആ 5 വർഷത്തിന് ശേഷം ബൈ ട്രാൻസ്ഫർ എഴുതിയെടുക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ 8ാമത്തെ വർഷമാണ് എനിക്ക് എക്സാം കിട്ടുന്നത്. അങ്ങനെ ആദ്യം ഞാൻ എഴുതിയത് UPST എക്സാമാണ്. ഒരു മാസത്തിന് ശേഷം HST എഴുതി. UPSTയിൽ 5-ാം റാങ്കാണ് ലഭിച്ചത്. ആ 5-ാം റാങ്ക് ലഭിച്ച് ഞാൻ പഠിച്ച കാപ്പിസെറ്റ് സ്കൂളിൽ തന്നെ ഒരു മാസം ജോലി ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം ഫെബ്രുവരിയിൽ ഞാൻ HST ആയിട്ട് വാകേരി സ്കൂളിൽ ജോയിൻ ചെയ്തു. മിനർവ എന്ന സ്ഥാപനവും രവി സാറ്, പ്രിസിൽ സാറ്, ഇവിടുത്തെ നല്ലവരായ ജീവനക്കാർ, ഇവരുടെ എല്ലാവരുടെയും ചിട്ടയായ ആ ഒരു പഠന രീതി കൊണ്ട് മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ അന്തസ്സായിട്ടുള്ള ജോലി ചെയ്ത് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ ആൻസറുകളും നെഗറ്റീവുകൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുക. നെഗറ്റീവ് എത്രത്തോളം നമ്മൾ കൂട്ടുന്നോ അവിടെ നമ്മൾ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മിനർവ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മനസ്സ് ശൂന്യമായ മനസ്സോടുകൂടിയായിരിക്കും പലരും വരിക. പിന്നീട് ഇവിടുത്തെ പഠന രീതിയും ഇവിടുത്തെ സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണവും കാണുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു ശുഭപ്രതീക്ഷ മുളയ്ക്കുകയാണ്. എന്തായാലും ഇവിടേക്ക് ഈ മിനർവ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വന്നു ചേരാൻ എനിക്ക് തോന്നിച്ച ആ ഒരു സമയത്തെ ഞാൻ ജഗദീഷിനോട് നന്ദി പറയുകയാണ്. അതുപോലെ ഇവിടെ പുതിയതായിട്ട് HST residential batch തുടങ്ങിയിട്ടുണ്ട്.
HST physical സയൻസിനും അതുപോലെ തന്നെ സോഷ്യൽ സയൻസിനും നമ്മുടെ കേരളത്തിലെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്നും കുട്ടികളെയൊക്കെ വീട്ടിൽ ആക്കി അമ്മമാർ പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി വന്നിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി നിങ്ങൾ നല്ലൊരു ടീച്ചർ ആവണമെങ്കിൽ തികഞ്ഞ അർപ്പണത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിക്കുന്നത് ഒരിക്കലും നഷ്ടമാവുകയില്ല. ഇവിടെ നിങ്ങൾക്കൊപ്പമുണ്ട് മിനർവ. അതോടുകൂടി തന്നെ നമ്മൾക്ക് ഈ നാടിൻ്റെ ശക്തിയായി നല്ലൊരു അധ്യാപികയായി മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.